നമസ്കാരം. അഫ്ഗാനിസ്ഥാനിൽ ശൈശവ വിവാഹങ്ങൾ ഇപ്പോഴും പതിവാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പലപ്പോഴും വീട്ടുകാർ അവരുടെ ദാരിദ്ര്യം കൊണ്ടാണ് ചെറിയ പെൺകുട്ടികളെ മധ്യവയസ്കർക്കും വൃദ്ധന്മാർക്കുമെല്ലാം തന്നെ വിവാഹം കഴിച്ച് കൊടുക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. പണത്തിന് വേണ്ടി മാത്രമാണ് വീട്ടുകാർ പലപ്പോഴും പെൺകുട്ടികളെ ഇത്തരക്കാർക്ക് വിവാഹം കഴിച്ച് കൊടുക്കുകയല്ല വിൽക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയപ്പെടുന്നത്. വലിയ തുക വാങ്ങിക്കൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടികളുടെ വീട്ടുകാർ ഇവർക്ക് തങ്ങളുടെ മക്കളെ വിവാഹം ചെയ്ത് കൊടുക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട്, നാൽപ്പത്തഞ്ച് വയസ്സുകാരനായ ഒരാൾക്ക് ആറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അഫ്ഗാനിസ്ഥാനിൽ വിവാഹം കഴിച്ചു കൊടുത്തു എന്നുള്ളതാണ്. എന്നാൽ ഇതിനെല്ലാം അനുകൂലിക്കുന്നു എന്ന് നമ്മൾ കരുതപ്പെടുന്ന താലിബാൻ ഇക്കാര്യത്തിൽ ശക്തമായി ഇടപെടുകയും പെൺകുട്ടിയുടെ പിതാവിനെയും വിവാഹം കഴിക്കാനെത്തിയ വ്യക്തിയെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, അവർ മുന്നോട്ട് വെച്ച മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം, ഈ പെൺകുട്ടി ഒൻപത് വയസ്സ് വരെ അവളുടെ വീട്ടിൽ തന്നെ വളരട്ടെ എന്നും ഒമ്പത് വയസ്സിന് ശേഷം വിവാഹം കഴിക്കാമെന്നുമാണ്. ഇത് തന്നെ വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച് അയപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. അഫ്ഗാനിസ്ഥാനിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ താലിബാൻ ഭരണം തിരിച്ചു വന്നതിന് ശേഷം അവർ പെൺകുട്ടികൾക്ക് പഠിത്തത്തിൽ ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം പെൺകുട്ടികൾക്കാണ് ഇത് കാരണം പഠനം മുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കുടുംബങ്ങളിലും കൂടുതൽ പെൺമക്കളുള്ള വീട്ടുകാരൊക്കെ തന്നെ തങ്ങളുടെ പെൺകുട്ടികളെ ഇതുപോലെയുള്ള സമ്പന്നരായ വ്യക്തികൾക്ക് വിവാഹം കഴിച്ച് കൊടുക്കുന്നത് അവിടെ സ്ഥിരം പതിവാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു അറുപതുകാരന് വിവാഹം കഴിച്ച് കൊടുക്കാനുള്ള ഒരു നീക്കം നടന്നിരുന്നത് അന്ന് അമേരിക്കയുടെ ഇടപെടലിലാണ് അവസാനം അത് നിർത്തിവെപ്പിക്കേണ്ടി വന്നത്. അമേരിക്കയിലെ സെനറ്റർമാരൊക്കെ തന്നെ ഇക്കാര്യത്തിൽ കർശനമായ നിലപാടെന്ന് സ്വീകരിക്കുകയും അമേരിക്ക നയതന്ത്ര തലത്തിൽ തന്നെ ഇക്കാര്യത്തിൽ കർശനമായ ഇടപെടൽ നടത്തുകയും അങ്ങനെ ആ പെൺകുട്ടിയുടെ വിവാഹം മുടങ്ങുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, പിന്നീട് അന്വേഷിച്ചെത്തിയപ്പോൾ മനസ്സിലാക്കിയ ഒരു ഞെട്ടിക്കുന്ന കാര്യം, ഈ പെൺകുട്ടിയുടെ മൂത്ത സഹോദരിയായ പന്ത്രണ്ട് വയസ്സുകാരിയും മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു എന്നാണ്. ലക്ഷക്കണക്കിന് രൂപ നൽകിയാണ്, അല്ലെങ്കിൽ അത്രയും ആസ്തി വരുന്ന ആട്ടിൻപറ്റങ്ങളും അതുപോലെ മറ്റൊരുപാട് സമ്മാനങ്ങൾ നൽകിയാണ് പലപ്പോഴും ഈ വൃദ്ധന്മാർ ഈ ചെറിയ പെൺകുട്ടികളെ വിവാഹം കഴിക്കാറുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. യുണിസെഫ് നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ പെൺകുട്ടികൾക്കിടയിൽ ആത്മഹത്യാ നിരക്ക് വൻതോതിൽ വർദ്ധിച്ചു വരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും വിദ്യാഭ്യാസം കൊണ്ട് നല്ല നിലയിലെത്താൻ ആഗ്രഹിച്ചിരുന്ന പല പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളും ഇത്തരത്തിൽ വൃദ്ധന്മാരുടെ ഭാര്യമാരായി ശിഷ്ടജീവിതം തള്ളി നീക്കേണ്ട അവസ്ഥ വരികയും ഒരുപക്ഷെ അവിടുത്തെ പീഡനങ്ങളിൽപ്പെട്ട് അവർ ആത്മഹത്യ ചെയ്യുകയും ചെയ്താൽ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുന്ന സ്ഥിതിഗതിയാണുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ആറ് വയസ്സുകാരെ നാൽപ്പത്തഞ്ചുകാരൻ വിവാഹം കഴിക്കുന്ന സംഭവത്തിൽ തന്നെ ഇയാൾക്ക് മറ്റ് രണ്ട് ഭാര്യമാർ കൂടി ഉണ്ട് എന്നുള്ളതാണ് വിചിത്രമായൊരു കാര്യം. അത്തരത്തിലുള്ള വ്യക്തികൾ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള വിവാഹങ്ങളിൽ ഏർപ്പെടുത്തുന്നതും അത് വീട്ടുകാരുടെ ഗതികേടിനെ മുതലെടുക്കുന്ന രീതി തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികൾ ഇവിടെ വലിയ തോതിൽ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ള പരാതിയും ഉയരുന്നുണ്ട്. പലപ്പോഴും ചെറിയ ആൺകുട്ടികൾ ഇതുപോലുള്ള സമ്പന്നന്മാരായ വ്യക്തികളുടെ ലൈംഗിക ചൂഷണങ്ങൾക്ക് വിധേയരാകേണ്ടി വരികയും പിന്നീട് അവരെ ലൈംഗിക അടിമകളായി തന്നെ കണക്കാക്കുന്ന ഒരു ഒരു രീതിയും അഫ്ഗാനിസ്ഥാനിൽ നിലവിലുണ്ട്. താലിബാൻ ഭരണകൂടം ഇതിനെ പരസ്യമായി എതിർക്കുന്നു എങ്കിലും രഹസ്യമായി അവരും ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നും അവിടെ പല സമ്പന്ന കുടുംബങ്ങൾ ഇത്തരത്തിലുള്ള ആൺകുട്ടികളെ ലൈംഗിക അടിമകളായി പാർപ്പിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതേക്കുറിച്ചൊന്നും തന്നെ ഇനിയും പരസ്യമായി പ്രതികരിക്കാൻ ആരും തയ്യാറായിട്ടില്ല. ബച്ച ബാസി എന്നാണ് ഇത്തരത്തിലുള്ള ഈ ആൺകുട്ടികളെ കൊണ്ടുപോയി ലൈംഗിക അടിമകളാക്കുന്നതിന് പറയപ്പെടുന്നത്. ഇവരെ പെൺവേഷം കെട്ടി പരസ്യ വേദികൾ നൃത്തം ചെയ്യിക്കുന്നതും അത് കണ്ടുകൊണ്ട് വന്ന ഈ പുരുഷന്മാർ, സമ്പന്നരായ പുരുഷന്മാർ ഇവരെ വിലക്കെടുക്കുന്നതൊക്കെ തന്നെ ഇപ്പോഴും അവിടെ സാധാരണ പതിവാണ്. പൊതുവേദികൾ പരസ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഈ കച്ചവടം നടക്കുന്നത് എന്നുള്ളതും നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. ഏതായാലും താലിബാൻ ഭരണം തിരിച്ചു വന്നതോടുകൂടി ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ എത്രയോ നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് പോവുകയാണ് എന്നാണ് ഇപ്പോൾ പല നിരീക്ഷകരും വിലയിരുത്തുന്നത്.